Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും ഇ എം ഐ ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
Vadakkanchery അകമലയിൽ തെരുവു നായ്ക്കളെ കൂട്ടത്തോടെ വിഷം വെച്ച് കൊല്ലുന്നു. നാട്ടുകാർ വൻ പ്രതിഷേധത്തിൽ. വടക്കാഞ്ചേരി അകമലയിലെ കാളിയമ്മത്തോപ്പ് പ്രദേശത്ത് തെരുവു നായ്ക്കളെ കൂട്ടത്തോടെ വിഷം വെച്ച് കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ പതിവാകുകയാണ്. പൂർണ്ണ ഗർഭിണിയായ പെൺപട്ടിയുൾപ്പെടെ പന്ത്രണ്ടോളം നായ്ക്കളാണ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ വിഷം കഴിച്ച് ചത്തുവീണത്. ഇനിയും മരണത്തോട് മല്ലടിച്ച് ഏതാനും പട്ടികൾ കൂടി പ്രദേശത്ത് അവശനിലയിൽ കിടക്കുന്നുണ്ട്. സാമൂഹിക വിരുദ്ധരാണ് ഇതിന് പിന്നിലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഇപ്പൊ നമുക്ക് മനുഷ്യന്മാർക്ക് മാത്രമല്ല ജീവിക്കാനായിട്ട് ഭൂമിയുള്ളത്. ഇപ്പോൾ പട്ടികൾക്കും നാൽക്കാലികൾക്കും ഒക്കെ ഇത് തന്നെ നടക്കണം, ഓടണം. നമ്മൾ അങ്ങോട്ട് ചെല്ലാണ്ടൊരു സാധനം നമ്മളങ്ങോട്ട് ഉപദ്രവിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ ഈ പട്ടി ആ വിഷം വെച്ച് അവിടെ കിടന്നിട്ട് അത് കിടന്നോടത്ത് കിടന്ന് എനിക്കാൻ പറ്റുന്ന അതിനെ കണ്ണൊക്കെ ഉറുമ്പ് കടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളതൊക്കെ വരുമ്പോൾ അതൊരു നമ്മളൊക്കെ മനുഷ്യ മനുഷ്യത്തുള്ളവർക്കൊക്കെ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പൊ ഇതിനെ നമുക്ക് വേറെ കുറെ പേരൊക്കെ വിളിക്കാം, പക്ഷെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല ഇത് മാത്രം അതിനെ.
അറവ് മാലിന്യങ്ങളിൽ രാസവിഷം കലർത്തി പാടത്തും പറമ്പുകളിലും പലയിടങ്ങളിലുമായി വിതറിയിരിക്കുകയാണ്. വിഷം കലർന്ന ഇറച്ചി അവശിഷ്ടങ്ങൾ കിണറ്റിലോ മറ്റോ കാക്കകൾ കൊത്തിയിടുമോ എന്ന ഭയാശങ്കയിലാണ് പ്രദേശവാസികൾ.
ആണ് ചാവണത്. അതാ രസം. ഏഹ് അപ്പോൾ അതൊരു ആസൂത്രിതമായിട്ട് ആരും ചെയ്യണ മാതിരി തന്നെ തോന്നുന്നുണ്ടേ. പിന്നെന്ന് പറഞ്ഞാൽ ഇവർ ഈ നായ്ക്കളെ ഉപദ്രവിക്കണമെന്ന് പറയണത് ഒരു ഒമ്പത് മണിക്ക് ശേഷം, രാത്രി ഒമ്പത് മണിക്ക് ശേഷം കുറയ്ക്കാറുണ്ട്. അതിപ്പോൾ നായ്ക്കളുടെ സ്വഭാവമല്ലേ. പകല് ഒരാൾക്കും ശല്യം ഉണ്ടാക്കാറില്ല. അവിടെ അവിടെ ചോദിക്കണവരും പറയാറില്ല. രാത്രിക്ക് ശേഷമാണ് ഈ പട്ടികളെ ഉപദ്രവി കുറയ്ക്കണമെന്നൊക്കെ പറയണത്. അതിപ്പോൾ അതിപ്പോൾ നമ്മളെ എൻ്റെ ഒരു അറിവിലെന്താ വെച്ച് കഴിഞ്ഞാൽ അവറ്റേനെ ഉപദ്രവിക്കണവറ്റയുടെ നേരെ കുറയ്ക്കണുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ വിഷം കഴിച്ചെത്തുന്ന നായ്ക്കൾ ആൾമറയില്ലാത്ത കിണറുകളിൽ വീണ് ചാകുമോ എന്നും പ്രദേശവാസികൾ ആശങ്കപ്പെടുന്നു.
കാക്ക കൊത്തിയിട്ട് കിണറ്റിൽ കൊണ്ടുപോയിട്ടില്ലേ?
ആ, ഇത് ഇതിപ്പോ ഇതിപ്പോ ആ- ഇത് ഇട്ട ആൾക്കാർക്ക് കുഴപ്പമില്ല. കാരണം ഈ പരിസര പ്രദേശത്ത് ഒരുപാട് കിണറിൽ വേനൽക്കാലമാണ്, വെള്ളം കിട്ടാത്ത കാലമാണ്. ഈ സമയത്ത് ഇത് കാക്ക കൊത്തി കിണറ്റിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ഇത് കുറച്ച് വെള്ളമുള്ളൂ. അപ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് രോഗബാധ്യത പിടിക്കും, മരിക്കും ചെയ്യും.
മരിക്കും.
ഒരു തുള്ളി വെള്ളം കിട്ടാനും ഇല്ല. ഇതിന് എന്തെങ്കിലും നിങ്ങളൊരു പരിഹാരം കാണണം. ഇതിനൊരു ന- എന്തെങ്കിലും ഇത് ഇത് കണ്ടുപിടിച്ചേ പറ്റുമോ, ആര് ചെയ്താന്നുള്ളത്.
പ്രദേശവാസികളുടെ അഭ്യർത്ഥന മാനിച്ച് നഗരസഭാ കൌൺസിലർ ബുഷറ റഷീദിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറിക്ക് വനം വകുപ്പിനും പരാതി നൽകി.
മഞ്ചേരി നഗരസഭയുടെ അകമല കാളിയമ്മത്തോപ്പ് പ്രദേശത്താണ് ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. ഈ പ്രദേശത്ത് ഏകദേശം ഒരാഴ്ചയായി നിരന്തരം സാമൂഹ്യ വിരുദ്ധര് ഇറച്ചിയിലാണ് വിഷം വെച്ചിരിക്കുന്നത്. നായ്ക്കൾ പന്ത്രണ്ടെണ്ണമാണ് ഇപ്പം നന്നാക്കി ചത്ത് കിടക്കുന്നത്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് അറിയുന്നില്ല. ഇവിടുത്തെ ആളുകൾക്കെല്ലാം ഭയങ്കര പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. കാരണം കള്ളന്മാരുടെ ശല്യമുണ്ട്, അതോടൊപ്പം തന്നെ സാമൂഹിക വിരുദ്ധർ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വരുന്ന ആളുകളുണ്ട് എന്ന് പറയുന്നു. പുറത്തുനിന്നുള്ള ആളുകളാണ്, പുറത്തുനിന്നുള്ള ആളുകൾ തന്നെ അത് തിരിച്ച് അത് കൈമാറ്റം ചെയ്തുകൊണ്ട് വാങ്ങിപ്പോണതും. അപ്പോൾ അത്തരം പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. ഇത്തരം ആളുകൾ പന്ത്രണ്ട് മണി ശേഷമാണ് ബൈക്കിൽ വരണത്, സാമൂഹിക വിരുദ്ധർ. അപ്പോൾ അവർ വരുമ്പോൾ നായ്ക്കൾ കുറച്ച് പിന്നാലെ ബൈക്കിൻ്റെ പിന്നാലെ ഓടി ചെല്ലുന്നതായിട്ട് അവർക്ക് ശല്യമുണ്ട്. എന്തുകൊണ്ടാണോ ഇങ്ങനെ ഒരു ചെയ്തിരിക്കണ, വിഷം വെച്ച് കൊന്നിരിക്കണമെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ ഞാൻ ബന്ധപ്പെട്ട പഞ്ചാ നമ്മുടെ മുനിസിപ്പാലിറ്റി സെക്രട്ടറിയെ അറിയിച്ചിട്ടുണ്ട്, ഫോറസ്റ്റിനെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നടപടികൾ എത്രയും പെട്ടെന്ന് എടുക്കേണ്ടതാണ്.
മനുഷ്യനെ പോലെ തന്നെ മിണ്ടാപ്രാണികൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടെന്നും ഇത്തരം ജീവികളെ ക്രൂരമായി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രദേശവാസികൾ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നു. News desk C C V.